നമസ്കാരം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബിജെപിയുടെ വോട്ട് ശതമാനത്തിൽ വർധനയുണ്ടാകും എന്ന കാര്യത്തിൽ എതിരാളികൾക്ക് പോലും സംശയമുണ്ടാകില്ല. വലിയ തോതിൽ വർധനയുണ്ടായേക്കും എന്ന് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. ബിജെപിയുടെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ 6ഇടത്തും ബിജെപി മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കും. അതിൽ 3ഇടത്ത് ബിജെപി ഇഞ്ചോടിഞ്ച് മത്സരം നടത്തി മുമ്പിലെത്തുമെന്ന് ഉറപ്പായിട്ടുണ്ട്. തൃശ്ശൂരിലും തിരുവനന്തപുരത്തും ആറ്റിങ്ങലും. ഈ മൂന്നിൽ ഒരിടത്തെങ്കിലും ജയിക്കാനുള്ള സാധ്യത ഏറെയാണ്. ബിജെപി വൃത്തങ്ങൾ മൂന്നും ജയിക്കും എന്ന ആത്മവിശ്വാസത്തിലാണ്. രണ്ടെങ്കിലും ജയിക്കുമെന്ന് വിശ്വസിക്കാനാണ് എല്ലാ ബിജെപിക്കാരും ആഗ്രഹിക്കുന്നത്. എന്നാൽ ഒന്നെങ്കിലും ജയിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി മൂന്നും തോറ്റാലും വലിയ മത്സരം കാഴ്ചവെക്കാനും ഈ മൂന്ന് മണ്ഡലത്തിലെയും ചരിത്രത്തിലെ ഏറ്റവും വലിയ വോട്ടിംഗ് വർധനയുണ്ടാക്കാനും ബിജെപിക്ക് കഴിയും എന്നത് നിസ്തർക്കമാണ്. മറ്റ് മൂന്ന് എ ക്ലാസ് മണ്ഡലങ്ങൾ കാസർഗോഡ്, പാലക്കാട്, പത്തനംതിട്ട. ഈ മൂന്ന് മണ്ഡലങ്ങളിൽ കാര്യമായ വ്യത്യാസമുണ്ടാവാൻ സാധ്യതയില്ല. മൂന്നിടത്തും ബിജെപി നിലവിലുള്ള വോട്ടിംഗ് ശതമാനം നിലനിർത്തുകയോ നേരിയ മുൻതൂക്കം ഉണ്ടാക്കുകയോ ചെയ്യുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഒപ്പമാണ് രണ്ട് മണ്ഡലങ്ങൾ കൂടി ബിജെപിയുടെ എ ക്ലാസ് മണ്ഡലങ്ങളായി മാറിയത്, കൊല്ലവും ആലപ്പുഴയും. ശോഭാ സുരേന്ദ്രൻ കാടിളക്കി പ്രചരണം നടത്തി ആലപ്പുഴയിൽ ഏതാണ്ട് ത്രികോണ മത്സര പ്രതീതി തന്നെ സൃഷ്ടിച്ചു. 2.5 ലക്ഷം വോട്ടെങ്കിലും ആലപ്പുഴയിൽ ശോഭ നേടിയേക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. കൊല്ലത്ത് കൃഷ്ണകുമാറും തരക്കേടില്ലാതെ വോട്ട് പിടിക്കുമെന്ന് സൂചനയുണ്ട്. ആലത്തൂരിൽ സരസു ടീച്ചറിന്റെ വോട്ടും വർദ്ധിക്കുമെന്നാണ് റിപ്പോർട്ട്. കോട്ടയത്തെ തുഷാർ വെള്ളാപ്പള്ളിക്ക് വേണ്ടി SNDP ശക്തമായി പ്രവർത്തിച്ചതുകൊണ്ട് വോട്ടിംഗ് ശതമാനം ഉയരാം. അങ്ങനെ 20 മണ്ഡലങ്ങളിൽ ഒട്ടുമിക്ക ഇടങ്ങളിലും ബിജെപിയുടെ വോട്ടിംഗ് കൂടും. അതുകൊണ്ട് തന്നെ 18 മുതൽ 20% വരെയായി ബിജെപിയുടെ വോട്ട് വർദ്ധിച്ചേക്കാം എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ ബിജെപിയുടെ ചരിത്രത്തിലെ ഒരു വലിയ റെക്കോർഡായിരിക്കും ഇത്. ഈ റെക്കോർഡിൻ്റെ ക്രെഡിറ്റ് സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ തീർച്ചയായും സുരേന്ദ്രൻ അവകാശപ്പെടുമെന്ന് തീർച്ച. അതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ക്രെഡിറ്റിന് അവകാശം 4 നേതാക്കൾക്കാണ് എന്നതാണ് യാഥാർത്ഥ്യം. അത് ഇഞ്ചോടിഞ്ച് മത്സരം നടത്തി വിജയപ്രതീതി സൃഷ്ടിക്കുന്ന, ഒരുപക്ഷെ വിജയിക്കാൻ സാധ്യതയുള്ള, വിജയിച്ചില്ലെങ്കിലും വിജയിയോടൊപ്പം എത്തുന്ന സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖരും വി മുരളീധരനുമാണ്. ഒപ്പം ശോഭാ സുരേന്ദ്രന്റെ റോളും പ്രധാനമാണ്. ശോഭാ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ തന്ത്രപരമായ ഒരു നയമാറ്റം ഈ തെരഞ്ഞെടുപ്പിലുണ്ടായി. അത് പാർട്ടിയുടെ ഔദ്യോഗിക തീരുമാനമായിരുന്നില്ല. കോൺഗ്രസ് ഇല്ലാതായി ആ വളം ഉപയോഗിച്ച് വളരാനാണ് ബിജെപി കഴിഞ്ഞ കുറേ കാലം ശ്രമിച്ചുകൊണ്ടിരുന്നത്. കോൺഗ്രസ് മുക്ത ഭാരതം എന്നത് ബിജെപി ദേശീയ നേതൃത്വത്തിൻ്റെ, പ്രത്യേകിച്ച് അമിത്ഷായുടെ സ്വപ്നമായതുകൊണ്ട് kerala നേതൃത്വത്തിൻ്റെ വാക്ക് കേട്ട് അതിനുള്ള അനുമതിയാണ് കേന്ദ്ര നേതൃത്വം കൊടുത്തിരുന്നത്. എന്നാൽ കേരളത്തിലെ ഏറ്റവും അധികം ഹിന്ദുക്കളുള്ള, എന്നാൽ ഹിന്ദു വിരുദ്ധ പാർട്ടിയായി മാറിയ സിപിഎമ്മിനെ നേരിട്ടാൽ മാത്രമേ ബിജെപിക്ക് കേരളത്തിൽ ക്ലച്ച് പിടിക്കാൻ കഴിയൂ എന്ന നിലപാടെടുത്ത നേതാവ് ശോഭാ സുരേന്ദ്രനാണ്.
BJPയുടെ സംസ്ഥാന നേതൃത്വം ഒരിക്കലും അതിന് അനുമതി കൊടുത്തില്ല. ശോഭ ഒറ്റയ്ക്ക് തന്നെ തെരഞ്ഞെടുപ്പിൽ CPMന്റെ ഹിന്ദുവിരുദ്ധ നിലപാടും പിണറായിയുടെ അഴിമതിയും കരിമണൽ കർത്തയടക്കമുള്ളവരോടുള്ള ചങ്ങാത്ത മുതലാളിത്തവുമൊക്കെ ചർച്ചയാക്കി. BJPയുടെ സംസ്ഥാന നേതൃത്വം കോൺഗ്രസിനെ ടാർഗറ്റ് ചെയ്ത് മുമ്പോട്ട് പോയപ്പോൾ കോൺഗ്രസിനെയല്ല CPMനെ ടാർഗറ്റ് ചെയ്താലേ വിജയിക്കാൻ കഴിയൂ എന്ന് ഉറച്ച നിലപാടെടുത്ത് sobha surendran മുമ്പോട്ട് പോയി. EP Jayarajan BJPയിൽ ചേരാൻ ശ്രമിച്ചു എന്ന വിവാദത്തിന് sobha surendran തിരികൊളുത്തിയത് BJP vote bank വർദ്ധിപ്പിക്കുന്നതിനും വിശ്വാസ്യത ഉയർത്തുന്നതിനും കാരണമായി. CPMനോടുള്ള വിശ്വാസം മറ്റുള്ളവർക്ക് നഷ്ടപ്പെടുന്നതിന് അത് കാരണമായി. 5% വോട്ട് നേടിക്കൊണ്ടിരുന്ന BJP 20% ഉയർന്നതോടെ ഇനി ആർക്കും തള്ളിക്കളയാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി അല്ലാതാകും. BJPക്ക് ഇവിടെ കൃത്യമായൊരു ഇടമുണ്ട്. അവിടെ ഒരു പാർട്ടി അല്ലെങ്കിൽ ഒരു മുന്നണി ഇല്ലാതാകണം. അങ്ങനെ ഇല്ലാതാകുന്നത് LDF ആണോ UDF ആണോ CPM ആണോ കോൺഗ്രസ് ആണോ എന്നതായിരുന്നു തർക്ക വിഷയം. കോൺഗ്രസിനെ ഇല്ലാതാക്കി CPMന് ബദലായി വളരുക എന്ന തന്ത്രമാണ് BJP പയറ്റിയത്. എന്നാൽ അത് വിജയിക്കുന്ന തന്ത്രമല്ലെന്നും CPMനെ ഇല്ലാതാക്കാനാണ് എളുപ്പമെന്നും sobha surendran നിലപാടെടുത്തു. ആ നിലപാട് കേന്ദ്ര നേതൃത്വവും അംഗീകരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ സ്വന്തം ചിഹ്നം നഷ്ടപ്പെട്ട് മരപ്പട്ടി ചിഹ്നമായി തെരഞ്ഞെടുക്കേണ്ടി വരുന്ന ഗതികേടിലേക്ക് CPM മാറുമ്പോൾ BJP തന്ത്രം മാറ്റുമെന്നും CPMനെ മുറുക്കുമെന്നുമുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടിയായ CPMന് ക്ഷയമുണ്ടായാൽ CPMകാർ കൂട്ടത്തോടുകൂടി BJPയിലേക്കാണ് വരുന്നത്, കോൺഗ്രസിലേക്കല്ല എന്ന് ഒടുവിൽ BJP കേന്ദ്ര നേതൃത്വം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇതുവരെ കോൺഗ്രസ് ഇല്ലാതാവട്ടെ എന്ന നയമെടുത്തതുകൊണ്ടാണ് പിണറായി വിജയൻ അഴിമതി വിഷയങ്ങളിൽ രക്ഷപ്പെട്ടത്. എന്നാൽ CPM ചീഞ്ഞാൽ മാത്രമേ BJPക്ക് വളമാകൂ എന്ന് തിരിച്ചറിഞ്ഞതോടെ പിണറായിക്കെതിരെയുള്ള ആരോപണങ്ങളൊക്കെ കൃത്യമായ ദിശയിലൂടെ അന്വേഷിക്കാനുള്ള നീക്കം ആരംഭിച്ചു കഴിഞ്ഞു. പ്രത്യേകിച്ച് കേന്ദ്രമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖർ kerala രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെടാൻ തുടങ്ങിയതോടെ പിണറായിയെ മുറുക്കാനുള്ള നീക്കങ്ങളും ആരംഭിച്ചു. സ്വർണ്ണക്കടത്തും കറൻസി കടത്തും ലൈഫ് മിഷനുമൊക്കെ പണ്ടേ ഒതുങ്ങിപ്പോയെങ്കിലും മാസപ്പടിയും കരിമണൽ കർത്തയുമായുള്ള ഇടപാടുകളുമൊക്കെ ഇപ്പോൾ സജീവമാണ്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റുമൊക്കെ കൃത്യമായ അന്വേഷണത്തിലേക്ക് തന്നെ ഇപ്പോൾ പോകുന്നത്. PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ് അതിൻ്റെ ഒരറ്റത്ത് പിടിച്ചു നിൽക്കുന്നത് കൃത്യമായ ഉദ്ദേശത്തോടെയാണ്. ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് സംഗതി മുറുക്കിയാൽ രാഷ്ട്രീയ പകവീട്ടൽ എന്ന ആരോപണമുണ്ടാകുമെന്ന് BJPക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ അവർ കാത്തിരിക്കുകയായിരുന്നു. മാസപ്പടിയും മസാല ബോണ്ടും പിണറായിയുടെ കുടുംബത്തിൻ്റെ വിദേശ ബാങ്ക് അക്കൗണ്ടുകളും പിണറായിയുടെ വിദേശ യാത്രകളുമൊക്കെ കൃത്യമായ അന്വേഷണ പരിധിയിലാണ്. ഇനി ഒരു തരത്തിലുള്ള രാഷ്ട്രീയ ഇടപെടലും ഉണ്ടാവില്ല എന്ന സൂചനയാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മോദിയുടെ മൂന്നാം സർക്കാർ അധികാരത്തിലെത്തിയാൽ ഏറെ വൈകാതെ പിണറായിയും മകളുമൊക്കെ അറസ്റ്റിലായാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല.
ഇപ്പോൾ ജയിലിലായിരിക്കുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അത് നേരത്തെ തന്നെ പരസ്യമാക്കിയിരുന്നു. എന്നെ ടാർഗറ്റ് ചെയ്താൽ ഇനി അടുത്തത് പിണറായിയാണ് എന്ന് വെറുതെ പറഞ്ഞതല്ല. രാജ്യത്ത് പലയിടങ്ങളിലും പ്രതിപക്ഷ മുഖ്യമന്ത്രിമാർ വേറെയുണ്ടെങ്കിലും എന്തുകൊണ്ടാണ് കെജ്രിവാൾ പിണറായിയുടെ കാര്യം പറഞ്ഞത്? തന്ത്രപരമായ നയമാറ്റത്തിലൂടെ പിണറായിയെയും കുടുംബത്തെയും അകത്താക്കേണ്ടി വരുമെങ്കിൽ അകത്താക്കുക തന്നെ ചെയ്യും എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. പിണറായിയുടെ അഴിമതിയുടെ തെളിവുകൾ ഓരോന്നായി പുറത്തേക്ക് വരുന്നതോടെ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരുന്ന CPMകാർ കൂട്ടത്തോടുകൂടി BJPയിലേക്ക് എത്തപ്പെട്ടേക്കും എന്നാണ് സൂചന. പ്രത്യേകിച്ച് ഒരു സീറ്റിലെങ്കിലും ജയിക്കാനും 20%ലേക്കെങ്കിലും വളരാനും കഴിഞ്ഞാൽ CPMൽ നിന്നും BJPയിലേക്ക് കൂട്ടയൊഴുക്കാവും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് കേരളത്തിൽ CPM ഇല്ലാത്തൊരു കാലം ഏറെ വൈകാതെ ഉണ്ടായേക്കുമെന്നും അതിനുള്ള നീക്കങ്ങൾ BJP കേന്ദ്ര നേതൃത്വവും ഏറ്റെടുത്തിരിക്കുന്നു എന്നും വേണം മനസ്സിലാക്കാൻ. ശോഭാ സുരേന്ദ്രന്റെ ഫോർമുല തന്നെയാണ് കേരളം പിടിക്കാൻ ഏറ്റവും മികച്ചതെന്ന് കേന്ദ്ര നേതൃത്വം തിരിച്ചറിഞ്ഞിരിക്കുന്നു. പിണറായിയുടെ കഷ്ടകാലം ആരംഭിച്ചിരിക്കുന്നു. ഇനി ആർക്ക് പാൽപ്പായസം ഉണ്ടാക്കി കൊടുത്താലും ആരെ പോയി എയർപോർട്ടിൽ നിന്ന് കൈകൂപ്പി സ്വീകരിച്ചാലും പിണറായിയെ രക്ഷപ്പെടുത്താൻ ആരും ഉണ്ടാവില്ല. ഡൽഹിയിലെ അദൃശ്യകരങ്ങളൊക്കെ മുങ്ങിയേക്കും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ.